മുടി അങ്ങ് പോയി. എടാ പെങ്കോന്ത പരട്ടക്കോന്ത, നീ ഈ ആൽബത്തിലും മറ്റേതിലൊക്കെ അഭിനയിക്കല്ലേ, കുറച്ച് മുടിയൊക്കെ വിഗൊക്കെ വെച്ച് ചുന്ദരന.
അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. ബട്ട് നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
നമസ്കാരം. ദാസേട്ടൻ കോഴിക്കോട്ട് നമ്മുടെ രണാസുനയെ സെലിബ്രിറ്റിയാക്കി മാറ്റിയതിൽ ഏറ്റവും കൂടുതൽ വലിയൊരു പങ്ക് വഹിച്ച ദാസേട്ടൻ കോഴിക്കോടിനെ പൂരത്തെറി വിളിച്ച് നമ്മുടെ Daya അച്ചു. അതൊന്ന്. രണ്ടാമത്, ഇപ്പോ എന്റെ സ്വന്തം കൂട്ടുകാരൻ എന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്ന ഈ പറഞ്ഞ പ്രതീഷ്, മഹാനായ പ്രതീഷ് ഈ പറയുന്ന നമ്മുടെ രണാസുനയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ചേർത്തുകൊണ്ട്, അതുപോലെ ഇപ്പൊ അവരൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. ആദ്യം നമ്മുടെ പ്രതീഷ് മോൻ പറഞ്ഞ സാധനം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. പ്രതീഷ് മോൻ നമ്മുടെ ആരെ കുറിച്ച് പറഞ്ഞ, നമ്മുടെ രണാസുനയെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാദ്യം നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കിയുള്ളത്. ഓക്കെ.
അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. ബട്ട് നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
ഓഹോ, നെഗറ്റീവ് വരും, നെഗറ്റീവ് വന്നാലേ പോസിറ്റീവായിട്ട് റീച്ച് കയറുള്ളൂ. ഇത് തന്നെയല്ലേ ഈ പറയുന്ന രണാസുനിയെ പറഞ്ഞു നടക്കുന്നത്? ഒന്നുകൂടി കേൾക്കണോ? അതാണ്, ഇത് മതി, ഇത്ര തന്നെ. നെഗറ്റീവ് വരും, നെഗറ്റീവ് വന്നാലേ പോസിറ്റീവായിട്ട്. അതായത് ഈ പറയുന്ന രണാസുനയോട് നടക്കുന്നത് മറ്റൊന്നുമല്ല, രണാസുനയ്ക്ക് കിട്ടുന്ന ആ നെഗറ്റിവിറ്റി കുറച്ചും കൂടി എനിക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കൊരു പോസിറ്റീവായിട്ട് നീ പറയണ്ട, നിനക്കൊരു പോസിറ്റിവിറ്റി അല്ല, നിനക്ക് ആളെ നാല് പേര് നിനക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളത് സത്യം തന്നെ. പോസിറ്റീവ് അല്ല, തെറി കൊണ്ടാണ് താങ്കൾ ഫേമസ് ആകുന്നത് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. അപ്പൊ ഇതേ ഉള്ളു രണാസുന, താങ്കളുടെ കൂടെ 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 ചേർന്ന് നടക്കുന്നവരെയൊക്കെ ലക്ഷ്യം ഇതാണ്. പിന്നെ യവൻ മറ്റേ കുറച്ച് മറ്റേ ലക്കി ഡ്രോ കൂപ്പൺ അതില്ലേ, അതുമായി ബന്ധപ്പെട്ട് ഇവൻ ഒന്ന് രണ്ട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഓക്കെ,
നമസ്കാരം, എന്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പൊ ഞാൻ വേറൊന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ
മതി മതി മതി, ഇത്രയും കേട്ടാൽ മതി. പാവ കുഞ്ഞു വാവ, ഈ രണ്ടുപേർക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നത് എന്നുള്ളത് അറിയില്ലായിരുന്നു. ഈ കുഞ്ഞാന്റെ വിഷയങ്ങളൊക്കെ നടക്കുന്നത് ഇവർക്ക് അറിയില്ലായിരുന്നു. കുഞ്ഞു വാവ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയ എന്തെന്ന് അറിഞ്ഞുകൂടാ, ഫേസ്ബുക്കോ ഈ പറയുന്ന പിന്നെ യൂട്യൂബോ അങ്ങനെ ഇൻസ്റ്റയോ അങ്ങനെ ഒന്നും അറിയാത്ത കുഞ്ഞു വാവകളാണ്. ഇവർക്ക് അറിയാൻ പാടില്ലായിരുന്നു. മനസ്സിലായോ? ഈ പാണ്ടിക്കാട് കുഞ്ഞാറിന്റെ ഒരു തട്ടിപ്പ് നടന്നത് ഇവർ അറിഞ്ഞിട്ടേ ഇല്ല. അറിയാതെ പൈതലായ നമ്മൾ ചെന്ന് വീഴുകയായിരുന്നു. 5000 രൂപയും ട്രെയിൻ ടിക്കറ്റും കൊടുത്തു. വെറും 5000 രൂപയ്ക്കാണ് പോയി ഈ പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത്. പുറത്ത് ചാടി വീണു. മനസ്സിലായി? അപ്പൊ എപ്പൊ തന്നെ മനസ്സിലാക്കി എന്തുമാത്രം കള്ളത്തരമാണ് ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് അപ്പം തന്നെ മനസ്സിലാക്കിയോ? അപ്പൊ തന്നെ മനസ്സിലാക്കിയോ? അപ്പൊ അത്രയും ഉടായ്പകളാണ്. ഒരു ഉളുപ്പ് വേണ്ടേ കള്ളം പറയണേന്? ഒരു ഉളുപ്പ് വേണ്ടേ? നീ എന്ത് പൊട്ടക്കണ കണ്ടി കിടക്കുന്ന തവളയാണോ? നിനക്കൊന്നും അറിയത്തില്ലേ? ഇത് അറിയാത്ത കൊച്ചു കുട്ടികളും കൂടി ഇല്ലല്ലോ. അത്രയ്ക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഈ ഒരു സംഭവം. എന്നിട്ടും ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ക്യാഷ് കിട്ടുന്ന ക്യാഷ് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി ചെയ്തത് തന്നെയാണ്. ഇനി ഇവിടെ കിടന്നുകൊണ്ട് കേസാവുമെന്ന് അറിഞ്ഞപ്പോൾ ഈ പുള്ളി ഈ പറയുന്ന നമ്മൾ അറിഞ്ഞതാണ്. ഈ പുള്ളി രണാസുനയ്ക്ക് ഇപ്പൊ എന്ത് ചെയ്തു? രണാസുന ഇപ്പൊ എന്തിനാ ബിഗ് ബോസിനകത്ത് ഏതാണ്ട് ഉറപ്പിച്ചപ്പോ വട്ടാണ്. രണാസുനയ്ക്ക് എതിരായിട്ടൊരു കേസ് വന്ന രണാസുന ഊഞ്ഞാലയാവും, പിന്നെ എടുക്കത്തില്ല. അതുമല്ല, രണാസുനയുടെ പഴയ ഒരു സംഗതികൾ എന്തോ മാനസിക പ്രശ്നമെന്നോ ഡിപ്രഷനെന്നോ ഇതിനു മുമ്പേ അതിലല്ലാതെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഹോസ്പിറ്റലിൽ പോയ കേസൊക്കെ ആദ്യം ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ പ്രശ്നമാണ്. ഇനി എനിക്കും കൂടി ബിഗ് ബോസിൽ കയറാൻ പറ്റുമോ എന്ന് പലയിടത്തും ചോദിച്ചതായിട്ട് നമ്മൾ അറിയുന്നുണ്ട് ഈ പറയുന്ന പ്രതീഷ് മാമൻ. മനസ്സിലായോ? ഇല്ലെങ്കിൽ ഈ പ്രതീഷ് പറയട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതാണ് പ്രതീഷ്. ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ഈ പറയുന്ന എന്താണ് പിന്നീട് മനസ്സിലിരിപ്പ്. ഇനി മറ്റൊരു കേസ്, നമ്മുടെ ദയാ അച്ചുവിന്റെ ചീത്തയിലേക്ക് പോകുന്നതിനായിട്ട് ഈ ഇവരുടെ ഈ കുടുംബാംഗങ്ങൾ പറഞ്ഞ ഒരു സാധനം, ഒരു ചെറിയ ക്ലിപ്പ്.
ഹസ്ബൻഡ് ചേട്ടാപ്പിന്നാ ഞാൻ വിളിക്കുന്നത്, സുചേട്ടൻ അളിയൻ.
എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം എന്താ?
ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, സുചേട്ടൻ പോയിട്ട് ഇപ്പം അറിയാലോ, ഇപ്പം 2 വർഷം കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കൂടപ്പിറപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം മാനസികമായിട്ട് വിഷമവും വേദനയും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് മുതലെടുത്തുകൊണ്ട് കുറച്ച്, എല്ലാവരെയും അല്ല, കുറച്ച് യൂട്യൂബ് ചാനലുകാർ, അവരെ ഞങ്ങളൊന്നും ഇതുവരെ ഒരു ഇതിൻ്റെ മുമ്പിൽ ചെന്നിട്ടുള്ളവരല്ല, ഇതുവരെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങളിത് പറഞ്ഞു പോവുക. എനിക്കും എൻ്റെ പപ്പായ്ക്കും ഞങ്ങൾക്കൊന്നും ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് എന്തോ മുൻ വൈരാഗ്യം പോലെ 2-3, എല്ലാവരും അല്ല, 2-3 യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുൽ ബ്ലോഗേഴ്സ് എന്ന് പറയും, പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
ഓക്കെ, അവൻ എന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ കുത്തി തീർത്ത് അടിക്കുമെന്നാണ് ഈ പറയുന്ന രണാസുന പറയുന്നത്. ചെന്ന് കയറിക്കൊടു, അവൻ കുറ്റി ഇങ്ങനെ വെച്ച് തരും കൊണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പറയുന്ന ചേച്ചിയുടെ അടുത്ത് എനിക്ക് ഒരേ ഒരു ക്വസ്റ്റ്യനെ ചോദിക്കുള്ളൂ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ. എന്ന് തൊട്ടാണ് രേണുവിനോട് ഇത്ര സ്നേഹം തുടങ്ങിയത് എന്ന് മാത്രമേ ചോദിക്കൂ, ബാക്കിയൊന്നും പറയുന്നില്ല. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഈ പറയുന്ന യൂട്യൂബേഴ്സ് രണാസുനയോ ഈ പറയുന്ന സഹോദരങ്ങളെ കേൾക്കുന്നെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ഈ അറിഞ്ഞൂടാതെ ഒരു തേങ്ങയും അറിഞ്ഞൂടാതെ ഈ അന്ധമായിട്ട് ഈ പറയുന്ന സപ്പോർട്ട് ചെയ്യുന്നില്ല അവരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഈ യൂട്യൂബ് നമ്മളൊന്നും ഒന്നും കാണാതെ ഒന്നും പറയാറില്ല. ഈ പറയുന്ന ചേച്ചിയെ കുറിച്ചായാലും ആരെ കുറിച്ച് എല്ലാം A to Z അറിഞ്ഞുകൊണ്ട് വിത്ത് വോയിസ് ഉൾപ്പെടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വോയിസ് ഉൾപ്പെടെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. എന്തൊക്കെ വെളിയിൽ വിടണം, ഏതൊക്കെ നാളെ നമ്മള് നമ്മുടെ അനന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചുണയുണ്ടെങ്കിൽ പറ, ഇരിക്കുന്ന വോയിസ് അങ്ങെടുത്ത് വെളിവിടാൻ പറഞ്ഞില്ലേ? ചുണയുണ്ട് അത് പറയാൻ വേണ്ടിയിട്ട്, നിങ്ങളിൽ ഇരിക്കുന്ന തെളിവുകൾ പുറത്തു വിട് എന്ന് പറയാൻ ചുണയുണ്ട്. ചുണയുണ്ട വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നൊന്നായിട്ട് വരും, മാറി പണ്ടാരടങ്ങും. ആ വോയിസുകളൊക്കെ കേട്ട് എന്താണ് സത്യത്തിൽ നടക്കുന്നത് നടന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ല നമ്മൾ മണ്ടന്മാരോ ഉണ്ടാക്കന്മാരോ അല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. ശരി, അതവിടെ ഞാൻ അത്രേ അത് പറയുന്നുള്ളൂ, അത് അത്രേ നിൽക്കട്ടെ. ഇനി അടുത്തതിന് നമ്മുടെ Daya അച്ചു. ദയാ അച്ചു അറിയാലോ, നമ്മുടെ രജിസ്ട്രാറുമായിട്ട് സീസൺ 2 എന്ന Daya അച്ചു സീസൺ പിന്നെ 2 നമ്മുടെ രജിസ്ട്രാറുമായിട്ട് ചെറിയ എന്താണ് ചെറിയ അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് രജിസ്ട്രാറിനെ കല്യാണം കഴിക്കണമെന്ന് വരെയൊക്കെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഒരു തെറ്റൊന്നുമല്ല. അപ്പോ ദാസേട്ടനും കോഴിക്കോടിന്റെ കേസ് പറഞ്ഞാൽ അന്ന് ദാസേട്ടനും കോഴിക്കോടും ഈ പറയുന്ന രേണു ഉണ്ടായിരുന്നപ്പോ നമ്മുടെ രജിസ്ട്രാർ എന്ത് പറഞ്ഞു, ഇങ്ങനെ തുള്ളിക്കൊണ്ടൊക്കെ നടന്നാൽ മതി എന്നുള്ള രീതിയിൽ ആക്കണ രീതിയിൽ പറഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന രജിസ്ട്രാർ തന്നെ അവരുടെ അടുത്ത് അഭിനയിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് ദാസേട്ടൻ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആദ്യം കേൾക്കാം.
അന്ന് ഞങ്ങൾ ചേഞ്ചിന്റെ പൂജയ്ക്ക് വന്ന സമയത്ത് രജിത് സാർ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് പുള്ളി എന്താ പറഞ്ഞാ, ഇയാൾ ചാടി ചാടി പോകും, നീ ഇവിടെ അതൊക്കെ പുള്ളിയുടെ മിഥ്യാധാരണയാണ്. ഞാൻ ആ സമയത്താണ് സംസാരിക്കാതിരുന്നത്, ഞാനൊരു ജെന്റിൽമാൻ ആയതുകൊണ്ടാണ്. പക്ഷേ ഇപ്പൊ പുള്ളി ഇപ്പൊ ലാസ്റ്റ് സമയത്ത് കുറെ കണ്ടില്ലേ, ഇവരെ കൂടെ ഒക്കെ അഭിനയിക്കുന്നതും നടക്കുന്നതും പിടിക്കുന്നതും കണ്ടില്ലേ. അപ്പം അതൊക്കെ ഓരോരുത്തർ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതിപ്പോ ഏത് ഭാഷ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളി അന്ന് അവിടെ സംസാരിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ജെന്റിൽമാൻ ആയതുകൊണ്ടാണ് സംസാരിച്ചത്, ഇപ്പൊ ജെന്റിൽമാൻ അല്ല, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ തന്നെ മറുപടി കൊടുക്കണം ദാസേട്ടൻ കോഴിക്കോട്, അപ്പൊ തന്നെ അങ്ങ് മറുപടി കൊടുക്കണം. 2 ദിവസം ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല നമുക്കറിയാം, പോട്ടെ, ഈ വട്ടം കിട്ടുമായിരിക്കും. അപ്പൊ തന്നെ മറുപടി കൊടുക്കണം. ഇപ്പൊ വന്നിട്ട് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ ഓക്കെ, അപ്പൊ വേണം നമുക്ക് കൊടുക്കാം, അത് വേറെ വിഷയം. ഇനി അതിന്റെ മറുപടിയായിട്ട് നമ്മുടെ ദയാ അച്ചുവിന്റെ കുരു പൊട്ടി കേൾക്കാം.
കുടഞ്ഞൊരു സൂര്യൻ മാനത്തെ തകതിമി തകതിമിത്തോ. ആ രേണുസുധിന്റെ കൂടെ അഭിനയിച്ച വീരനായകനാണ്. എന്താ ചെയ്യ, ടെൻഷനൊക്കെ ആയതുകൊണ്ട് നായകന്റെ തലയിൽ രോമം പോലും ഇല്ല. കാരണം അത്രയ്ക്കും കുരുത്തക്കേടുകളെ ഒപ്പിക്കണം. അപ്പൊ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും, മനസ്സിലായില്ലേ? ഇത്രയും പ്രായമായിട്ട് നമ്മുടെ രജിസാറിന്റെ മുടിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി മുടിയാണ്. അത് അങ്ങേർക്ക് ടെൻഷൻ ഇല്ല, അങ്ങേരെ ആർക്കും പാര വെക്കാൻ പോകുന്നില്ല. ഈ ടെൻഷൻ കൂടി കൂടി നായകന്റെ മുടി അങ്ങ് പോയി. എടാ പെങ്കോന്ത പരട്ടക്കോന്ത, നീ ഈ ആൽബത്തിലും മറ്റേതിലൊക്കെ അഭിനയിക്കല്ലേ, കുറച്ച് മുടിയൊക്കെ വിഗൊക്കെ വെച്ച് സുന്ദരനാവ്. കണ്ട രജിസാറിനെ കണ്ട് പഠിക്കി. കണ്ട ഇത്രയും വയസ്സായിട്ട് തുടങ്ങി അങ്ങേരെ ഒരു ക്യൂട്ടാണ് കാണാൻ. നായകനാത്ര നായകൻ. ഒരു രണ്ട് വാക്ക് അങ്ങേരന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? പറ്റുമോ? ആണത്തുണ്ടോ? ചങ്കുറ്റമുണ്ടോ? ഇപ്പൊ നീ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് അങ്ങേരുടെ മുന്നിൽ ഫേസ് ടു ഫേസ് കണ്ണോട് കണ്ണു നോക്കിയിട്ട് നിനക്ക് സംസാരിക്കാൻ പറ്റുമോടാ പെങ്കോന്ത? ഈ റീൽസ് മാത്രം ഉണ്ടാക്കിയിട്ടല്ലേടാ ഈ പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ തോൾ കൂടെ ആക്കിയിട്ടും കടലപ്പുറത്ത് ഉരുണ്ടിട്ടും അല്ലേ നിന്നെ മനസ്സിലാക്കിയത്? പെങ്കോന്ത പരട്ട കോന്ത. അങ്ങേരിനെ അതിക്കും മേലെ മനസ്സിലാക്കണം. പിന്നെന്താണ്, ചാൻസ് ഒക്കെ കിട്ടാത്തത് കൊണ്ടാണ് സാറ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവാന്ന്. എടാ, അങ്ങേർക്കൊക്കെ ഒരുപാട് ചാൻസ് ഒക്കെ കിട്ടി അങ്ങേര് ആരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞടാ. എടാ, നീയാ തെളിയിച്ച എന്താടാ? കടപ്പുറത്ത് ഉരുണ്ടിട്ട് നടുറോട്ടിൽ ഇരുന്നിട്ട് നാട്ടുകാരന്റെ തെറി കേട്ടിട്ടും അല്ലടാ നിനക്ക് മനസ്സിലായത്? കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ വെച്ചിട്ടും നടു റോട്ടില് കിടന്ന് കെട്ടിപ്പിടിച്ച് നാട്ടുകാരന്റെ തന്തയ്ക്ക് കേട്ടിട്ടല്ലേടാ നീ അറിഞ്ഞത്? പറട്ടെ. എന്നിട്ട് സാറിനെ കുറിച്ച് അനാവശ്യം പറയാൻ വേണ്ട. എടാ, നല്ല നട്ടെല്ലെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ആണാണെങ്കിൽ നട്ടെല്ലെന്നുള്ള സാധനം ഉണ്ടെങ്കിൽ നീ ഈ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് പറയാൻ പറ്റൂടാ? പെങ്കോന്ത, പരട്ട കോന്ത. എടാ, നിനക്ക് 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 നേരെ ചൊവ്വ ആൽബം ചെയ്തിട്ട് നിന്നെ ആരെങ്കിലും തിരിച്ചറിയോ? അല്ല, നിനക്ക് തിരിച്ചറിയാൻ കഴിവുള്ളത് എന്താണെന്നറിയോ? ഈ റീൽസിൽ കെട്ടിപ്പിടിച്ചിട്ട് ഉണ്ടാക്കൽ മാത്രമാണ്. ഒറ്റയ്ക്ക് നിന്ന് പൊരുതി നേടിയതാണ് എടാ രവി സാറിന്റെ പേര് എന്ന് പറയുന്നത്. സീസൺ 1 തൊട്ട് 7 വരെ എത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത് കൊറോണ പ്രശ്നം മൂർധന്യ അവസ്ഥയിൽ നിൽക്കുമ്പോ പോലും ഇത്രയധികം ആരാധകരെ ഉണ്ടാക്കിയത് രവി സാർ ഒറ്റയ്ക്കാണ്. അല്ലാതെ നിന്നെ പോലെ കെട്ടിപ്പിടിച്ചിട്ട് മണലാരണ്യത്തിൽ ഉരുണ്ടിട്ട് ചാന്ത് കുഴഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് പറഞ്ഞ അവിടെ ഇവിടെ പിടിച്ചിട്ടല്ലടാ ഫേമസ് ആയി.
രജിസ്ഥാനെ പറഞ്ഞു കഴിഞ്ഞാല് ദയാ അച്ചുവിന്റെ പിന്നീട് പിന്നെ എന്താണ് പറയുന്നത്, കിളി പോവും എന്നുള്ളതാണ്.
പരട്ട കോന്ത വെച്ചിട്ട് പോണ പെങ്കോന്ത പരട്ടെ.
അതുകൊണ്ട് ദയാ അച്ചു ഒരുപാടൊക്കെ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ യോജിക്കുന്നു. നിനക്ക് ചുണയില്ല. ഇത് ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കാൻ ഒരിക്കലും രജിസ്ട്രാറിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനോ എടുക്കാനുള്ള വോയിസോ അതിനുള്ള കഴിവോ ഇല്ല, അത് സത്യമാണ്. ബാക്കി പറഞ്ഞതൊക്കെ അത് അവരുടെ സ്വന്തം ഇഷ്ടമാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്തോ. കുറെയൊക്കെ ശരിയൊക്കെ തന്നെ, കുറെയൊക്കെ ശരിയൊക്കെ തന്നെ. എങ്കിലും പൂർണ്ണമായിട്ട് ഞാൻ അങ്ങോട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്നാലും ഇത്രയൊക്കെ വേണമായിരുന്നു. ശരി, നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.